അങ്ങനെ നമ്മൾ മീൻകൊത്തി അവിടെ എത്തിയിട്ടുണ്ട്. ബാ, ഇതണ്ടാ, ഇതണ്ട നമ്മളെ മീൻകൊത്തി. ഇതണ്ടാ, ഏയ് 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 ഏയ്, ഇതണ്ടാ, ഇതണ്ടാ, ഇത് കണ്ടാ നമ്മൾ എത്ര ഇതൊക്കെ ഇതൊക്കെ ഇതൊക്കെ. ഇതാണ് നമ്മളെ മീൻകൊത്തി. ഒരു പേടിയില്ല കേട്ടാ. ഏയ്, ഒരു പേടിയില്ലാതാ. ഇതാ കണ്ടോളി. ഏയ് ഏയ്, കണ്ടോളി കണ്ടോളി, ഒരു പേടിയില്ല. ഇല്ലേ? ഏയ് ഏയ് ഏയ്, കണ്ടോളി. കയ്യിൽ നിന്ന് എടുക്കണ്ടാണാ മീൻകൊത്തി? കയ്യത്തേട്ടാ വല്ല. ആ ഉണ്ടല്ലേ. ഇന്നിപ്പോൾ ആരും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് വല്ല പേടിയൊന്നും ഇല്ലാതെ അടുത്ത് നിൽക്കണ്ട്. എന്താണ് ആ പോണു? അത് കൊണ്ടുപോയിട്ട് അതിന് കുട്ടികളുണ്ട് തോന്നുന്നു. അതാ പോണു, അതാ പോയി, അവിടെ അതാ പോണു. അതിന് കൂട്ടുകെട്ട കൊണ്ടുപോയത് അതവിടെ ഇരുന്നു. ഇല്ല, അതാ അതിന് ആ ഊട്ടുക്കാൻ കൊണ്ടുപോയത്. അപ്പോൾ കൂടുണ്ട് കേട്ടോ അവിടെ, കൂട്ടുക്കാണ് കൊണ്ടുപോയിട്ടുണ്ട്. ശരി.